മന്നത്ത് പത്മനാഭൻ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. രാഷ്ട്രപതിയിൽ നിന്നും ഭാരത കേസരി പദവി ലഭിക്കുകയും ചെയ്തു. മനുഷ്യവർഗത്തെ മുഴുവൻ സ്വന്തമായി കരുതി അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുയർന്ന അടങ്ങാത്ത ആഗ്രഹമാണ് മന്നത്ത് പത്മനാഭൻ്റെ പ്രവർത്തനങ്ങളുടെ മാന്ത്രിക ശക്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നായർ സമൂഹത്തിൽ ഒതുങ്ങി നിൽക്കാതെ രാജ്യത്തിനു വേണ്ടിയും ഐക്യത്തിനു വേണ്ടിയും ഉപയോഗപ്പെടുത്തി. നായർ സമൂഹത്തിനു വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ മറ്റു സമുദായക്കാർക്കും ഗുണകരമാകണമെന്ന് കരുതിയായിരുന്നു പത്മനാഭൻ്റെ പ്രവർത്തനങ്ങൾ. ജനനം. മന്നത്ത് പത്മനാഭൻ 1878 ജനുവരി 2-ന് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ പെരുന്നയിൽ ജനിച്ചു. ചെറുമുറ്റത്തെ മന്നത്ത് പാർവതി അമ്മയുടെയും വാകത്താനത്ത് നീലമന ഇല്ലത്തെ ഈശ്വരൻ നമ്പൂതിരിയുടെയും ആദ്യത്തെ മകനാണ് പത്മനാഭൻ. ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത് എങ്കിലും ദാരിദ്ര്യം അറിയാതെയാണ് താൻ വളർന്നതെന്ന് തൻ്റെ ആത്മകഥയിൽ പത്മനാഭൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്മനാഭൻ്റെ ജനനത്തിനു ശേഷം അച്ഛൻ തൻ്റെ അമ്മയുമായുള്ള ബന്ധം ഒഴിയുകയും അമ്മ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസം. കേശവൻ ആശാന്റെ കീഴിൽ നിന്നും നിലത്തെഴുത്തും എഞ്ചുവടിയും അഭ്യസിച്ചു. 10 വയസ്സിൽ ചങ്ങനാശ്ശേരിയിലെ സർക്കാർ സ്കൂളിൽ ചേർന്നു. ഫീസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പഠിത്തം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് കൈയക്ഷരം നന്നാക്കുവാൻ ശ്രമിച്ചു. പിന്നീട് പല ജോലികളും ചെയ്തു. 15-ാം വയസ്സിൽ വീണ്ടും പള്ളിക്കൂടത്തിൽ പോയി ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിച്ചു. പഠിക്കുന്ന ക്ലാസ്സുകളിലൊക്കെ പത്മനാഭൻ എന്നും വിജയം കണ്ടിരുന്നു. 10 കൊല്ലം അധ്യാപകനായും 10 കൊല്ലം വക്കീലായും പണി ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം സമുദായ സേവനത്തിനായി ഇറങ്ങിത്തിരിച്ചത്. വിവാഹം. 1901 അദ്ദേഹം കല്യാണി അമ്മയെ വിവാഹം ചെയ്തു. 1912 കല്യാണി അമ്മ മരണപ്പെടുകയും ആ ബന്ധത്തിൽ അദ്ദേഹത്തിന് ഒരു മകളുമുണ്ടായിരുന്നു. പിന്നീട് പത്മനാഭൻ തോട്ടക്കാട്ട് മാധവിയെയും വിവാഹം ചെയ്തു.
പ്രവർത്തനങ്ങളും സേവനങ്ങളും. 1912-ൽ കേരളീയ നായർ സമാജം സ്ഥാപിച്ചു. 1924-ൽ വൈക്കം സത്യാഗ്രഹത്തിൽ അവർണർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് പദയാത്ര നയിച്ചു. 1931-ൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. 1947-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. 1949-ൽ തിരുവിതാംകൂർ നിയമസഭയിൽ അംഗമായി. 1959-ൽ ഭാരത കേസരി പദവി നൽകി അന്നത്തെ രാഷ്ട്രപതി ആദരിച്ചു. 1960-ൽ NSS engineering college സ്ഥാപിച്ചു. 1966-ൽ പത്മഭൂഷൺ ലഭിച്ചു. മരുമക്കത്തായം, അയിത്തം തുടങ്ങിയ അനാചാരങ്ങൾ അവസാനിപ്പിക്കാൻ പത്മനാഭന്റെ ശ്രമം വളരെ വലുതായിരുന്നു. മനുഷ്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ലോകമെമ്പാടുമുള്ള ജനത്തെ ഒറ്റക്കെട്ടായി ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ മന്നത്ത് പത്മനാഭൻ ശ്രമിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതൃത്വം മഹാത്മാഗാന്ധി നൽകിയിരുന്നത് മന്നത്തിനായിരുന്നു. NSSന്റെയും പത്മനാഭന്റെയും സഹായങ്ങൾ വളരെ ബൃഹത്തായതാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്കും മന്നത്ത് നൽകിയ സേവനങ്ങൾ വളരെ വലുതാണ്. അതിന്റെ ഫലമായി കേരളത്തിൽ 74 ഹൈസ്കൂളുകളും 41 ഹയർ സെക്കൻഡറി സ്കൂളുകളും 20 UP സ്കൂളുകളും 12 LP സ്കൂളുകളും 28 കോളേജുകളുമായി പടർന്നു പന്തലിച്ചു കിടക്കുകയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ വിദ്യാഭ്യാസ മേഖല. മന്നത്തിന്റെ കൈകൾ ചെല്ലാത്ത മേഖലകൾ ഇല്ലെന്ന് തന്നെ പറയാം. കാർഷിക രംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവനകൾ ചെറുതൊന്നുമല്ല. നാടെങ്ങും കൃഷിക്കുള്ള ഭൂമിയും അതിൽ പലതരം കൃഷികൾ ഒരുക്കി. കാർഷിക മേഖലയ്ക്ക് മന്നത്ത് കൊടുത്ത സംഭാവനകൾ വളരെ വലുതാണ്. കേരളത്തിന്റെ അഭിമാനമായിരുന്നു മന്നത്ത് പത്മനാഭൻ. 1957-ൽ എന്റെ ജീവിത സ്മരണകൾ എന്ന പേരിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. മരണം 1970 ഫെബ്രുവരി 25-ന് അദ്ദേഹത്തിന്റെ 92-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ NSS ആസ്ഥാനത്താണ് മന്നം സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. നന്ദി.